കഴിഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് സിനിമയുടെ മുഖ്യധാരയിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല തൊണ്ണൂറ്റെട്ട് വർഷമായി. ഈ വസ്തുത വസ്തുതയാണ്. അതിന് ഈ ഗവൺമെന്റ് എടുത്ത ഏറ്റവും നല്ല ഡിസിഷനാണ് ഒന്നര കോടി വെച്ച് രണ്ട് സിനിമ ഇറക്കുക. നാല് സിനിമ ഇറക്കിയപ്പോൾ ഇപ്പൊ രണ്ട് സിനിമയ്ക്ക് പണം കൊടുക്കാൻ പോവുക. അവരാദ്യമായിട്ടാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. വനിതകൾ രണ്ട് സിനിമ, എത്ര സ്ത്രീകൾ ഈ നാട്ടിൽ സിനിമ എടുത്തു? ആ സ്ത്രീകൾക്ക് സിനിമാ രംഗത്ത് കടന്നു വരാൻ വേണ്ടി നമ്മളിപ്പോ ഒന്നര കോടി വെച്ച് രണ്ട് സിനിമ, മൂന്നാല് സിനിമ എടുത്തു. അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിക്കുന്ന ചില സ്കീമുകൾ ഞങ്ങളിപ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ വനിതകൾ, പട്ടികജാതി വിഭാഗങ്ങൾ, പിന്നോക്കം നിൽക്കുന്നവർ, അവശ്യ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള അവർക്ക് സിനിമയുടെ മുഖ്യധാര വേണം. സാർ, ഇത് ഞങ്ങൾ തീരുമാനിക്കുമ്പോൾ കൃത്യമായ ഒരു കമ്മിറ്റി ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. കേരളത്തിലെ തലയെടുപ്പുള്ള സിനിമാ രംഗത്തെ പ്രതിഭാധനന്മാരുൾപ്പെടുത്തിയൊരു കമ്മിറ്റി, സ്ക്രീനിങ് കമ്മിറ്റി. ഇവരെല്ലാം അയച്ചു തരുന്ന കഥ കൃത്യമായി വെരിഫൈ ചെയ്ത് അവരുടെ കഴിവുകൾ പരിശോധിച്ച് അപ്രൂവ് ചെയ്തവർക്ക് മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അവരെടുത്ത സിനിമ, ഇത്രയും സിനിമകളും അതിപ്രഗത്ഭമായ മൂല്യബോധമുള്ള മികച്ച സിനിമകളാണ് സാർ അവരെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നൂറ് ശതമാനം ഞങ്ങളുടെ ഭാഗം ശരിയാണെന്നാണ് എൻ്റെ വിശ്വാസം.